അപ്പോൾ ആ പെൺകുട്ടി ഈ ഓഡിയോ സന്ദേശം പുറത്തുവിടുകയോ നിയമപരമായി പരാതി നൽകുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്ത ആ ഓഡിയോ ക്ലിപ്പ് റിപ്പോർട്ടർ ചാനലിൽ എത്തിച്ചത് ആര് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൗമുദിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതാര്? ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിടറിക്കൊണ്ട് ഞാനും മനുഷ്യനാണ്, എനിക്കും വികാരങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഇടതുപക്ഷ സർക്കാർ പൊതുസമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല തിന്മകൾക്കുമെതിരെ കൃത്യമായി സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ഇവിടെ BJPക്കാർ കാട്ടിക്കൂട്ടുന്ന മോശം പ്രവൃത്തികൾക്കെതിരെയും ഒക്കെ സന്ധിയില്ലാ സമരമുഖങ്ങളിൽ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മൂന്ന് ശക്തികളാണ് ഒരേ സമയം രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കുന്നത്. അപ്പോൾ രാഹുൽ പലരെയും വെട്ടി വീഴ്ത്തി പലരുടെ സഹായത്തോടെ, അപ്പോൾ ഷാഫിയുടെ ആകാം, PDയുടെ ആകാം, പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ആകാം. രാഹുൽ വലിയ നേതാവായി പോയി, സംസ്ഥാന നേതാവായി പോയപ്പോൾ ഈ പാവങ്ങളെയൊക്കെ രാഹുൽ മറന്നു.
രോഹിത്തേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തോട് ഈ സോഷ്യൽ മീഡിയ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നണുണ്ടോ? ഒരു പക്ഷേ അത് എന്താ പറയാ, ഒത്തിരി കൂടിപ്പോയോ എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനോട് സോഷ്യൽ മീഡിയ ചെയ്യുന്നത് എത്ര വലുതാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെറ്റൊന്നും അംഗീകരിച്ചിട്ടില്ല. അയാൾ ഡിഫെൻഡ് ചെയ്യുകയാണ്. അയാളുടെ കൂടെ നിന്നവരും കൂടെ നടന്നവരും കൈപിടിച്ചുയർത്തിയവരും വോട്ട് ചെയ്തവരും മാധ്യമങ്ങളും അടക്കം അദ്ദേഹത്തിനെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ പറ്റിപ്പോയി. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം. ഒട്ടനവധി ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തെളിവുകൾ പുറത്തു വന്നവയുണ്ട്, തെളിവുകളില്ലാത്തവയുണ്ട്. അപ്പൊ ഇതിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള പല സംഭവവികാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വിഷയങ്ങൾ ഒരുപക്ഷെ ജെനുവിനായിരിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇന്നലെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ട്രാൻസ്ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറെ ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു കാണിച്ചിട്ടുണ്ട്. ന്യൂസ് 18 ചാനൽ അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓഡിയോ ക്ലിപ്പിലുള്ള മാധ്യമപ്രവർത്തകൻ അതിന്റെ വിശദീകരണം നൽകിയിട്ടുണ്ട്. രാഹുലിനെതിരെ നിയമപരമായി ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇപ്പൊ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിലുള്ള പെൺകുട്ടി ആരാണ് എന്ന് പൊതുസമൂഹം അറിഞ്ഞിട്ടില്ല, നിയമത്തിന് മുന്നിൽ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പരാതിയും വന്നിട്ടില്ല. പക്ഷേ ഈ വാർത്ത അറിയുന്ന മാധ്യമപ്രവർത്തകർക്ക് കൃത്യമായി അറിയാം ഇതാരാണ് എന്നുള്ളത്. അതൊരു മാധ്യമപ്രവർത്തകയാണ്. എന്നാൽ മറ്റൊരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ആരോപണമുണ്ട് എന്നുള്ള കിംവദന്തികളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഈ ഓഡിയോ സന്ദേശം പുറത്തുവിടുകയോ നിയമപരമായി പരാതി നൽകുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്ത ആ ഓഡിയോ ക്ലിപ്പ് റിപ്പോർട്ടർ ചാനലിൽ എത്തിച്ചത് ആര് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലുമായ അടുത്ത വൃത്തങ്ങൾ, ആ പാർട്ടിക്കുള്ളിൽ തന്നെ അടുത്ത വൃത്തങ്ങളാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൗമുദിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതാര്? ആ ഭാഗം ആ ഇന്റർവ്യൂവിലേക്ക് വന്നതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളത് മറ്റൊരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന വസ്തുത അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ കൃത്യമായി പണിയുക എന്നൊരു ലക്ഷ്യം ഈ ഓപ്പറേഷൻസിന്റെ എല്ലാം പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും.
ഇത് ഈ ഒരു സമയത്തിന്റെ, അതായത് ഈ ഒരു സമയത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്തതായിരിക്കും എന്നുള്ള രീതിയിലേക്ക് വരാൻ.
രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായ ചർച്ചകളിലും സംരംഭങ്ങളിലും ഒക്കെ സജീവമായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ എന്ന നിലയിൽ പിണറായി വിജയനെ സഖാവ് പിണറായി വിജയനെന്നോ പിണറായി വിജയനെന്നോ മിസ്റ്റർ CM എന്നോ അല്ലെങ്കിൽ CM എന്നോ അഭിസംബോധന ചെയ്ത് എടോ വിജയ എന്ന് വിളിച്ചുകൊണ്ട്, അതായത് നോക്കൂ, CPM സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്ന കരുത്തനായ ആളെ ആ ബഹുമാനത്തോടു കൂടി മാത്രം കാണുകയും അദ്ദേഹത്തെ ദൈവതുല്യനായി കാണുകയും ചെയ്യുന്ന CPM അണികൾക്ക് മുന്നിലേക്കാണ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് എടോ വിജയവും എന്നൊക്കെ വിളിച്ചുകൊണ്ട് വിജയ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്. മാത്രവുമല്ല, ഇടതുപക്ഷ സർക്കാർ പൊതുസമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല തിന്മകൾക്കുമെതിരെ കൃത്യമായി സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള, ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിലെ, നേതാക്കന്മാർക്കിടയിലെ, പാർട്ടിക്കാർക്കിടയിലെ ഒരു മുഖമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോ CPM ശത്രുത അവിടെ നിലനിൽക്കുന്നു. ഇപ്പുറത്ത് നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ഇവിടെ BJPക്കാർ കാട്ടിക്കൂട്ടുന്ന മോശം പ്രവൃത്തികൾക്കെതിരെയും ഒക്കെ സന്ധിയില്ലാ സമരമുഖങ്ങളിൽ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. BJPക്കാർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് കണ്ണിലെ കരടാണ്. പാലക്കാടുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമ്പോഴും പിന്നീട് വിജയിച്ചു വരുമ്പോഴുമൊക്കെ യുവമോർച്ചയുടെയും BJPയുടെയും ഒക്കെ അസ്വസ്ഥത നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തവണ നിസാര വോട്ടിന് ഷാഫി പറമ്പിൽ വിജയിച്ചെടുത്ത് കാൽ ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിലാണ് BJPയെ വെല്ലുവിളിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് നടന്നത്. BJPക്ക് സഹിക്കാൻ പറ്റില്ല. ഇതിനേക്കാൾ ശത്രുത എവിടെയുണ്ട്? കോൺഗ്രസിനുള്ളിലുണ്ട്. കാരണം പലരും ഇരിക്കേണ്ട സീറ്റിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായും പാലക്കാടിന്റെ MLA-യുമായും. അപ്പോ രാഹുൽ പലരെയും വെട്ടി വീഴ്ത്തി പലരുടെ സഹായത്തോടെ, അപ്പോൾ ഷാഫിയുടെ ആകാം, PDയുടെ ആകാം, പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ആകാം, പലരെയും സഹായത്തോടു കൂടി വെട്ടി വീഴ്ത്തിയാണ് രാഹുൽ ഇന്ന് ഈ കാണുന്ന സീറ്റിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ കോൺഗ്രസിനുള്ളിലും രാഹുലിനെതിരെ, ടീം VD സതീശനെതിരെ, ഷാഫി പറമ്പിലിനെതിരെ വലിയൊരു പടയൊരുക്കം കുറെ കാലമായി കാണുന്നു. അതിന്റെ ഒരു പ്രതിഫലമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഷാനിബടക്കം സരിനടക്കം ഒട്ടനവധി പേർ പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. മറ്റു ചിലരൊക്കെ ആരോപിക്കുന്നുണ്ട് സന്ദീപ് വാര്യരാണ് ഇതിന്റെ പിന്നിലെന്ന്. യാതൊരു വസ്തുതയും ഇല്ലാത്ത ചില വെളിപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലാണ്, അല്ലെങ്കിൽ VD സതീശനാണ്, നമുക്കറിയില്ല. അപ്പോ സ്വാഭാവികമായും മൂന്ന് ശക്തികളാണ് ഒരേ സമയം രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടായ തെറ്റിനെ പർവ്വതീകരിക്കുകയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റിനെയാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. രാഹുൽ ഇപ്പൊ നിസ്സാരമായി ഞാൻ പറയാം, രാഹുൽ ഈ വിഷയങ്ങളൊന്ന് പതുക്കെ ഒന്ന് ആറുമ്പോൾ ഇപ്പൊ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കി. ഔദ്യോഗിക ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്തു? ലെഫ്റ്റ് അടിച്ചു പോയി. കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ടു. അത് രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണെങ്കിൽ പോലും അത് രാഹുൽ ഗാന്ധി അല്ല, സ്വന്തം രാഹുൽ എന്നേ ചേർത്തിട്ടുള്ളൂ, ഗാന്ധി എന്ന് ചേർത്തിട്ടില്ല. അത് സ്വന്തം അവസ്ഥയാണ് രാഹുൽ പറയുന്നത് എന്ന് വരുത്തി തീർക്കാൻ രാഹുൽ ഒരു ശ്രമം നടത്തുന്നുണ്ട്. വാക്കുകളെ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്ന രാഹുൽ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിടറിക്കൊണ്ട് ഞാനും മനുഷ്യനാണ്, എനിക്കും വികാരങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ രാഹുലിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയമാണ്.
ഈ പെൺകുട്ടികൾ നിയമപരമായി പരാതിയുമായി പോകാത്തിടത്തോളം കാലം, ഇപ്പോ റിലേഷൻഷിപ്പുകളൊക്കെ പല ആളുകൾക്കും പല രീതിയിലുണ്ടാകാം, പക്ഷെ ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാകുന്നതാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്.
പ്രശ്നം വരുന്നത്.
അപ്പോ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ഇപ്പൊ രാഹുൽ കുറ്റക്കാരനായതുകൊണ്ടാണ് രാഹുലിനെ നമുക്ക് ഏറെക്കുറെ എന്ത് ചെയ്യാൻ പറ്റാത്തത്, ന്യായീകരിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ കൂടെ നിൽക്കാനോ പലർക്കും സാധിക്കാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്.
ന്യായീകരിക്കാൻ പറ്റും.
രാഹുലിനെതിരെ ആരോപണം വരുമ്പോൾ ആദ്യമായി പ്രതികരിക്കുന്നൊരു നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അപ്പൊ രാജിവെച്ച് പുറത്തു പോകണമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ നിലപാട്. പിന്നെ VD Satheesan നിലപാട് ഘടിപ്പിക്കുന്നു.
ഉം.
രാഹുൽ ആർക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ചോ, രാഹുലിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ, വനിതാ നേതാക്കന്മാർ, അവരെല്ലാവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതികരിച്ചു പോകുന്ന കാഴ്ച കണ്ടു.
ഉം. ഉം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ സ്നേഹ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവർ പറഞ്ഞ എന്താ, ഇത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണം, നിങ്ങൾ നിയമപരമായി ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുന്നിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്?
ഉം.
മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം ഈ മാധ്യമങ്ങൾക്കെതിരെ, നമ്മളടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ, ഈ പറയുന്ന പാർട്ടിക്കാർക്കെതിരെ, ഈ പെൺകുട്ടികൾക്കെതിരെ ഒക്കെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ രാഹുലിന്റെ മുന്നിലുണ്ട്.
അതെ.
പക്ഷെ രാഹുലിന്റെ കൈകൾ അത്ര ശുദ്ധമല്ലാത്തതുകൊണ്ടാണ് രാഹുൽ അത് ചെയ്യാൻ സാധിക്കാത്തത്. രാഹുൽ നാളെ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ സസ്പെൻഷൻ തീരുന്ന മുറയ്ക്ക് രാജിവെക്കുക കോൺഗ്രസ്.
ഉം.
നാളെ CPM ഒരു അംഗത്വം എടുത്താൽ മതി, രാഹുൽ വിശുദ്ധനായി മാറും.
ഉം.
ചരിത്രം അങ്ങനെയല്ലേ? KM മാണിയെ കോഴമാണിയെന്നും മാണിയുടെ കോലം കെട്ടി ചെരുപ്പ് ഇട്ട് പിച്ച തണ്ടി നടന്ന DYFIക്കാർക്ക് ഇന്ന് പാലായിൽ മാണി സാറാണ്. മാണി സാറിന്റെ മോൻ LDFിലെ പ്രബുദ്ധനായ നേതാവാണ്, അല്ലേ?
അതെ അതെ.
കൊള്ളക്കാരൻ ബാലകൃഷ്ണപിള്ള എന്ന് വിളിച്ച് നടന്ന VS Achuthanandan case കൊടുത്ത് അകത്താക്കിച്ച ബാലകൃഷ്ണപിള്ളയുടെ മോൻ VS അച്യുതാനന്ദനെ കാമഭ്രാന്തൻ എന്ന് വിളിച്ച KB Ganesh Kumar ഇന്നവർ അനിഷേധ്യനായ നേതാവായി മാറിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ CPM membership എടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശുദ്ധനായി മാറും. ആർക്ക്? CPM.
CPM.
അവരുടെ സൈബറിടങ്ങൾ രാഹുലിനെ പുകഴ്ത്തിപ്പാടും, ഒരു സംശയമില്ല കാര്യത്തിൽ. തിരിച്ച് BJPയിലേക്ക് പോയാലും അത് തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പോ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, രാഹുലിനെതിരെ കൃത്യമായ നിലപാടെടുത്ത് പാർട്ടി മുന്നോട്ട് പോകുന്നു. പാർട്ടി നിലപാടുകൾ അംഗീകരിക്കാതിരിക്കുന്നിടത്തോളം കാലം രാഹുലിന് ഇന്നലത്തെ ഒരു വാർത്താ സമ്മേളനമുണ്ട്, ഒരു സ്പേസ്, ആ ട്രാൻസ്ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുലിന് സംസാരിക്കാൻ ചില പോയിന്റുകൾ കിട്ടി എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പല സിനിമകളുടെയും ക്ലൈമാക്സ്, രാമലീല പോലെയുള്ള സിനിമകളുടെ ക്ലൈമാക്സ് ട്വിസ്റ്റുകൾ നമ്മൾ കണ്ടതുപോലെ വലിയ ട്വിസ്റ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര ചെറിയ കക്ഷിയൊന്നുമല്ല, രാഹുലിനൊപ്പമുള്ള നേതാക്കന്മാരും അത്ര ചെറിയ കക്ഷികളല്ല.
ഉം.
കൃത്യമായ രാഷ്ട്രീയം അറിയാവുന്ന, നാടകം എഴുതി ഉണ്ടാക്കാൻ അറിയാവുന്ന, കൃത്യമായി അവതരിപ്പിക്കാൻ അറിയാവുന്ന നല്ല നടന്മാരുള്ള ടീമാണ്.
ഉം.
ഇനിയും ഒരുപാട് രാഷ്ട്രീയ ട്വിസ്റ്റുകൾ അതിനകത്ത് കാണും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിശുദ്ധനായി തന്നെ പുറത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് മിനിറ്റുകൾക്കകം അതിൽ വന്ന സപ്പോർട്ട് കമന്റുകൾ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പൊ ഇനിയൊരു ട്വിസ്റ്റ് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പായിട്ടും രാഹുൽ ഈ വിഷയത്തെ എല്ലാം പൊതുജന മധ്യത്തിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് വരും എന്നുള്ളതാണ്. ഇനി ഒരുപക്ഷെ അത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒരുപക്ഷെ രാഹുൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് മാപ്പ് പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, ഇതിൽ ഇന്ന ഇന്ന ആരോപണങ്ങൾ എനിക്ക് അറിവുള്ളതല്ല, എനിക്ക് ഈ ഒരു വിഷയം എന്റെ പേഴ്സണൽ ലൈഫിൽ നടന്നൊരു സംഭവമാണ്, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തീരുമാനിച്ചുണ്ടായ ഒരു വിഷയമാണ്, എൻ്റെ ഒരു ലൈഫ് പാർട്ണർ അല്ലെങ്കിൽ എൻ്റെ ഒരു റിലേഷൻഷിപ്പ് പാർട്ണർ എന്ന നിലയിൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേൽ സംസാരിച്ച ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയെ പറ്റി എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ എനിക്കൊരു തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ചെറുപ്പക്കാരൻ എത്ര എത്ര ബന്ധങ്ങളുണ്ടാകാം, പ്രണയബന്ധങ്ങളുണ്ടാകാം. പക്ഷെ കഴിഞ്ഞ ദിവസം
രാഷ്ട്രീയക്കാരൻ എന്നുള്ളൊരു രീതിയിലാണ്.
അതെ അവിടെയാണ് പ്രശ്നം. കഴിഞ്ഞ ദിവസം രാഹുലുമായി അടുത്ത് നിൽക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഞാനൊരു സ്റ്റോറി ചെയ്ത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, രോഹിതേട്ടാ അങ്ങനെ പറയില്ല. ഞാൻ ചേട്ടാ, രാഹുൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു 2 വർഷം മുമ്പ് വരെ.
ഉം.
കാണുന്ന സുന്ദരികളായ പെൺകുട്ടികൾക്കൊക്കെ മെസ്സേജ് അയക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എന്ന് ജനപ്രതിനിധിയായോ അദ്ദേഹം അതൊക്കെ താത്തു വെച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോ ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നുക, അട്രാക്ഷൻ തോന്നുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റൊന്നും അല്ലാണോ?
അല്ല.
ചിത്രയുടെ വീഡിയോ കാണുന്ന ആണുങ്ങളൊക്കെ മെസ്സേജ് അയക്കാറില്ലേ?
ഉം.
ചിത്ര ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കാറില്ലേ?
ഉം.
സ്വാഭാവികമാണ്. അവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളത് ചിത്രയ്ക്ക് എന്തായാലും മനസ്സിലാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി പക്ഷെ ചെയ്ത തെറ്റിനെ അതിനെ ന്യായീകരിക്കുന്ന രീതിയെ വില കുറച്ച് കാണാൻ പറ്റത്തില്ല.
ഉം.
ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയം എടുക്കുക.
ഉം.
ഉമ്മൻചാണ്ടിക്ക് നേരെ സരിതയുമായി ചേർന്ന ലൈംഗികാരോപണം ഉണ്ടാവുമ്പോൾ PC George അടക്കമുള്ളവർ വന്നിട്ട് വദനസുരതം എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
ഉം.
ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും നടക്കുന്നു. ഇതെല്ലാം CPM-മാരുണ്ടാക്കിയ വിഷയമാണ്. കോൺഗ്രസിനുള്ളിൽ നിന്ന് കോൺഗ്രസിന്റെ പല സമുന്നതന്മാരായ നേതാക്കന്മാരുമാണ് അന്നത്തെ റിപ്പോർട്ടർ ടിവിയിൽ, റിപ്പോർട്ടർ ടിവിയാണ് അന്നും നികേഷ് കുമാർ ആയിരുന്നെങ്കിൽ ഇന്ന് അരുൺകുമാർ, ആ വ്യത്യാസമേ ഉള്ളൂ.
കോൺഗ്രസിന്. ഉം. ഉം.
ഇന്ന് റോഷി പാലാണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ കൊണ്ടുവരുന്നത്. അന്ന് നമ്മുടെ ശ്യാമാർ ബാബുവിനെ പോലെയുള്ള പല ആളുകളുമായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അന്ന് കൃത്യമായി ഇവർക്ക് ഫീഡ് കൊടുത്തുകൊണ്ടിരുന്നത് കോൺഗ്രസ് വൃത്തങ്ങളിലായിരുന്നു.
കോൺഗ്രസ്.
അത് ഉറപ്പായിട്ടും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു, അല്ലാതെ ഇടതുപക്ഷത്തിനല്ല. കൂടെ കിടക്കുന്നവർക്ക് ഈ രാപ്പിനെ അറിയാൻ പറ്റത്തുള്ളൂ. അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി രാഹുലിനെ പണിയാനുള്ള ഡാറ്റ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെയാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ആരെയാണ് ലക്ഷ്യം വെക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ VD സതീശനോടൊപ്പം നിൽക്കുന്ന ടീം എന്ന നിലയിൽ പുറമേ പറയുമ്പോൾ ഇവരൊക്കെ കൂടെ നിന്നാൽ VD Satheesan പക്ഷം എന്താവും, ശക്തരാകുമെന്ന് പേടിക്കുന്ന അപ്പുറത്തൊരു പക്ഷമാകാം.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ ഇവരൊക്കെ തനിക്ക് ഭീഷണിയാകും എന്ന് വിചാരിക്കുന്ന VD Satheesan പക്ഷമാകാം. ഏതുമാകാം, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഇതിനുള്ളിലുണ്ടാവുന്ന ഒരു സ്പ്ലിറ്റ് ആണ് ഇതിനകത്തൊക്കെ ഒരു റീസൺ എന്ന് പറയുന്നത്.
100% ഈ പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ടും ഇപ്പൊ എന്താ രാഹുൽ അങ്ങോട്ടില്ല, അച്ഛൻ ചത്തിട്ട് വേണം കട്ടിൽ കഴിഞ്ഞിട്ട് വേണം എന്ന് പറയുന്ന പോലെയാണ്.
ഉം.
രാഹുൽ അങ്ങോട്ട് രാജിവെച്ചപ്പോഴത്തേക്ക് അവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാവാനുള്ള അടിയടക്കാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ അങ്ങനെ പല അടിയും നടത്തിയിട്ടാണ് അവിടെ കയറി ഇരുന്നത് എന്നുള്ളത് വേറൊരു സത്യം.
ഉം. ഉം.
അപ്പോ ഇതിന്റെ നോക്കൂ, ഈ പർവ്വതത്തിന്റെ ഒരറ്റത്തിരിക്കുന്ന തെറ്റ് മാത്രമാണ് രാഹുൽ ചെയ്തിരിക്കുന്നത്. ബാക്കി താഴേക്ക് കനപ്പിച്ച് കാണിക്കുന്ന പലതും കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കപ്പെടുന്ന സ്ക്രിപ്റ്റുകളാണ്. നമ്മുടെ ഈ സാധാരണക്കാരായ വോട്ടർമാർ ഇതൊക്കെ കണ്ട് വായും പൊളിച്ചിരിക്കാൻ മാത്രമേ നിവൃത്തി.
ഉം.
ഇതിന്റെ പിന്നിൽ നടക്കുന്ന പിന്നണി കഥകൾ വളരെ വലുതാണ്. അതൊരു ദിവസം പുറത്തു വരേണ്ടതുണ്ട്.
ഇപ്പൊ കൊറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു അഴിമതി കേസ് വന്നാലോ ഒക്കെ അത് കുറച്ച് നാള് കഴിയുമ്പോ അതങ്ങ് പോകും. പക്ഷെ ഒരു പെണ്ണ് കേസിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ള് എന്താ പറയാ ചീഞ്ഞ പോലെയാണ്.
അല്ല, ഇത് രാഹുൽ എന്ന് പറയുന്ന 10-32 വയസ്സുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ 100-ാം വയസ്സ് വരെയും രാഹുലിനെ ഇത് പിന്തുടരും, ഈ പ്രേതം പിന്തുടരും എന്നുള്ളതാണ്.
ഉം. ഇത് കേക്കാം. ഉം.
രാഹുൽ വിശുദ്ധനാണെന്ന് വെക്ക്, ഈ കേട്ടതും കണ്ടതും ഒക്കെ മായയാണെന്ന് വെക്ക്, എങ്കിലും ഇത് തുടരുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എത്രയോ പേർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരിക്കും.
ഉം. ഉം.
മുകേഷ് അടക്കം, നമ്മുടെ പെരുമ്പാവൂർ MLA അടക്കം, കോവളം MLA Vincent അടക്കം, CPM-ലെയും ഈ പറയപ്പെടുന്ന കോൺഗ്രസിലെ എത്രയോ പേർക്കുണ്ടായിരിക്കും.
അതെ അതെ. ഉം.
അന്ന് അവരാരും നേരിടേണ്ടി വരുന്ന ഒരു പ്രതിസന്ധിക്ക് അപ്പുറത്തേക്ക് വലിയ പ്രതിസന്ധി രാഹുലിനെതിരെ ഉണ്ടാകും.
ഉം.
രാഹുലിനെ ഭയക്കുന്ന, അല്ലെങ്കിൽ രാഹുലിന്റെ വളർച്ചയെ തടയണമെന്ന് ആഗ്രഹിക്കുന്ന, രാഹുൽ തങ്ങൾക്കൊക്കെ ഭീഷണിയാകുമെന്ന് വിചാരിക്കുന്ന ഒട്ടനവധി പേർ ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്.
ഉം.
നോക്കൂ, ആ പെൺകുട്ടികൾ പരാതി കൊടുത്താൽ മാത്രമാണ് അതൊരു റേപ്പായോ ഒക്കെ മാറുന്നുള്ളൂ, ഒരു പീഡനമായിട്ടൊക്കെ മാറുന്നത്.
ഉം.
രണ്ടുപേർ പരസ്പര ഇഷ്ടത്തോടു കൂടി മനസ്സും ശരീരവും പങ്കുവച്ചു. അതിലൊരു കുട്ടിയുണ്ടായി. ആ കുട്ടി വയറ്റിലാകുമ്പോൾ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട ചർച്ചക്കിടയിൽ വൈകാരികമായി ഉണ്ടായ സംസാരങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പക്ഷെ രാഹുൽ എന്ന് പറയുന്ന ഇതിലേക്ക് എതിർക്കുന്ന ഒരാൾ, അയാളുടെ ഒരു പൊയ്മുഖം താഴെ വീഴുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള എതിർപ്പാണ്.
ഉം.
രാഹുലിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരുപാട് പേരുമായി എന്തുണ്ടാക്കിയിട്ടുണ്ട്, എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ശത്രുപക്ഷത്തിരിക്കുന്നവരെ മാത്രമല്ല, പല മാധ്യമ പ്രവർത്തകരോടും രാഹുലിന്റെ പെരുമാറ്റത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് എന്തുണ്ട്, എതിർപ്പുണ്ട്.
ഉം. ഉം.
നമ്മൾ കണ്ടതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പെട്ടി പരിശോധിക്കാൻ വന്ന പോലീസുകാരോട് തട്ടിക്കയറുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
ആ പോലീസുകാർക്കൊക്കെ അദ്ദേഹത്തിനോട് ഇത് കാണുമ്പോൾ സ്നേഹമാണോ ഉണ്ടാവുക, എതിർപ്പാണോ ഉണ്ടാവുക?
ഉം.
അപ്പൊ ചെറിയ തെറ്റുകളെ പോലും പർവ്വതീകരിച്ച് കാണിക്കപ്പെടും എന്നുള്ളതാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഈ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം അനുസ്മരണത്തിന്റെ തലേ ദിവസം ഞങ്ങൾ ഒരു പ്രോഗ്രാമുമായിട്ട് അവിടെ പോകുമ്പോൾ ഒരുപാട് നേതാക്കൾ വരുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു, സന്തോഷത്തോടെ എല്ലാവരോടും നമ്മുടെ പിള്ളേർക്കൊക്കെ ബൈറ്റൊക്കെ കൊടുത്തു പോവാണ്.
ഉം. ഉം.
അവിടെയൊക്കെ രാഹുലും ഷാഫിയും കടന്നു വരും. ഷാഫി ഈ പറയപ്പെടുന്ന അവിടെ നമ്മുടെ കൂട്ടത്തിലുള്ള റിഷാദ് ഉമ്മൻചാണ്ടിയുടെ വേഷമൊക്കെ കെട്ടി മിമിക്രിയൊക്കെ കാണിച്ചു നിൽക്കുന്നുണ്ട്. ഷാഫി വന്നൊന്ന് നോക്കി എന്തോന്ന് ചിരിച്ചു ഡയലോഗ് അടിച്ചിട്ട് പോയി. രാഹുൽ വന്ന് ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ ഒന്ന് വായി നോക്കി ഇങ്ങനെ ഒന്ന് നിന്നിട്ട് അങ്ങ് പോയി. അപ്പോൾ അവിടെയുള്ള മറ്റെല്ലാ നേതാക്കന്മാരും ഇവർക്ക് ബൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവര് അവരെ ഏതാണ്ട് 1-1.5 മണിക്കൂർ നേരമാണ് ഒരു ബൈറ്റ് കൊടുക്കാൻ വേണ്ടി അവിടെ വെച്ച് താമസിപ്പിക്കുന്നത്. അവർക്ക് അവർ രണ്ടുപേരും അങ്ങ് സംസാരിക്കുന്നു. എന്താണ് ഇവർക്ക് ഇത്രമാത്രം സംസാരിക്കാനുള്ളതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ സ്വാഭാവികമായിട്ട് ആ ബൈറ്റ് എടുക്കാൻ പോകുന്ന പിള്ളേർക്കൊക്കെ എന്താ മനസ്സിലായി, ഇവന്റെയൊക്കെ ജാട, ആ ഒരു ചിന്താഗതി മനസ്സിലുണ്ടാവില്ലേ? അപ്പൊ ഞാൻ ചെറിയ ഉദാഹരണമാണ് പറഞ്ഞത്.
ഉം.
ഇത്തരത്തിൽ അധികാരലബ്ധിയിൽ അഹങ്കാരം തലക്കനം ഇച്ചിരി കൂടിയിരുന്നു. അതൊക്കെയാണ് ഇപ്പോ ഈ ഒരു ചെറിയ തിരിച്ചടിയിൽ പ്രതിഫലിച്ചത്.
എതിർപ്പുകൾക്കൊക്കെ തിരിച്ചടികൾ.
ഇതൊക്കെ തിരുത്തി രാഹുലിനെ പോലെയുള്ള ചെറുപ്പക്കാർ. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ചിരി വന്നത്, രാഹുൽ ഫോർത്തിൽ എന്തോ കൊടുത്തൊരു പഴയ ഫോർത്ത്, ഇപ്പൊ ഫോർത്തില്ല, ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ഉം.
രാഹുൽ നടന്നു വന്ന് രാഹുലിന്റെ വീടിന്റെ അടുത്തുള്ള രാഹുൽ നല്ല ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് സുന്ദരനാണ് റിപ്പോർട്ടർ ഉണ്ട് വന്നിട്ട് കയറി വന്നിട്ട് രാജൻ ചേട്ടാന്നോ രാജൻ കൊച്ചാട്ടാന്നോ എന്താണ് വിളിക്കുന്ന കടക്കാരൻ പേര് ഞാൻ പറഞ്ഞത്, ഒരു ചായ എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്.
ഉം.
ഇവിടെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് രാഹുലിന് വേറെ ഭാര്യ മക്കളുണ്ടെന്നുണ്ടോ ഒക്കെ ഇവര് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ അങ്ങനെ ആരൊക്കെ പറയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ് അടിച്ചു. ആ ചായക്കടയിൽ റിപ്പോർട്ടർ TV പോയിട്ട് രാഹുൽ ഇവിടെ ചായ കുടിക്കാൻ വരാറുണ്ടോ? ഇപ്പൊ ഹവാപ്പള്ളി പറയുന്നത് അങ്ങനൊന്നും വന്നില്ല. ഒന്ന് രണ്ട് തവണ ചാനലുകാരോട് വന്ന് ചായ കുടിച്ചു പോയിട്ടുണ്ട്. അപ്പൊ രാഹുൽ കൃത്യമായി വലിയ പരിചയക്കാരന്റെ കടയിലേക്ക് എന്നുള്ള രീതിയിൽ കയറി ചെല്ലുന്നിടത്ത് തിരിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട് ഒന്ന് രണ്ട് ചാനലുകാരുമായിട്ട് വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ അത് വെച്ചിട്ട് മൊത്തത്തിൽ ഇദ്ദേഹം വ്യാജനാണ് എന്നിട്ട് തോന്നി.
ഉം.
ഇതൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യുന്നതാണ്. പണ്ട് നമ്മുടെ മാതൃഭൂമിയിൽ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് കൊയ്ത്ത്, അപ്പം അതിനകത്ത് എസ് സനീഷാണ് നമ്മുടെ DYFI ട്രഷറായിരുന്ന സനീഷ്.
ഉം.
അപ്പൊ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ കയ്യിലേക്ക് കൊടുത്ത് അവിടെ ചെന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു വന്നിട്ട് ഇങ്ങനെ ഇവിടെ ആളുകൾ കൊയ്തോണ്ട് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ സനീഷ് ഇങ്ങനെ ഒരു അയ്യോ സനീഷാടാ നിങ്ങളെന്താ ഇവിടെ ഒന്നും അറിയാത്ത പോലെ. അപ്പൊ ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം.
മനസ്സിലാവും.
പണ്ട് ഞാൻ പഴയ പറയുന്നില്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനൊരു നേതാവിനൊപ്പം ഒരു ചാനൽ പരിപാടിക്ക് പോകുമ്പോൾ അപ്പൊ അവിടെ നിൽക്കുമ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് ഈ നേതാവ് അടുത്ത് നിൽക്കുന്ന അടുത്ത ചായക്കട നടത്താൻ പേരെന്തോ ചായ, അത് ബാബു, ബാബു ചേട്ടാ ഒരു ചായ.
<laughs>
അപ്പൊ എന്താ അപ്പോഴത്തേക്ക് ബാബു ചേട്ടൻ ഉണരും അവിടെ ഇരിക്കുന്ന അയ്യോ നേതാവ് എന്നിട്ട് ബാബു ചേട്ടന്റെ പേര് പറഞ്ഞു.
പരിചയമുണ്ടെന്ന്.
ഇവിടെ ആർ ബാലകൃഷ്ണപിള്ളയൊക്കെ ഞങ്ങൾ കൊട്ടാരക്കരക്കാർക്ക് ബാലകൃഷ്ണപിള്ളയൊക്കെ അന്ന് ഫോർഡിന്റെ എൻഡവർ വണ്ടി, വലിയ വണ്ടി, എൻഡവർ വണ്ടി.
ആ. ഉം. ഉം.
അപ്പൊ എൻഡവർ വണ്ടിയിൽ പുള്ളി ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, പുള്ളിയുടെ പഴയ ഫോട്ടോസ് പുള്ളിയുടെ നല്ല കാലത്ത് കോളറിങ്ങി പുറകെ പിടിക്കും, കോളറിങ്ങനെ നിൽക്കും, കത്തർ വടി പോലെ ഇങ്ങനെ പുറകെ.
ആ.
ബാലകൃഷ്ണപിള്ള ഇരുന്ന് വരുന്നത് തന്നെ കാണാനൊരു ചന്തമാണ്.
ഉം.
അപ്പൊ ഈ വലിയ വണ്ടിയാണ്. പുള്ളി അവിടെ ഞങ്ങളുടെ മേലില ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അവിടെ രാജമാമന്റെ ചായക്കടയുണ്ട്. രാജമാമന്റെ ചായക്കട, രാജനല്ലേ തങ്കമ്മേ പേരെടുത്ത് ചോദിക്കും.
ഉം.
ഇല്ല സാറേ. അപ്പോഴത്തേക്ക് ഇവരങ്ങ് ഭയഭക്തി ബഹുമാനമാണ്.
ഉം.
ഇല്ല സാറേ അങ്ങോട്ട് പോയേക്കാം. ആ തങ്കമ്മ ഒരു ചായ എടു. ഇതുപോലെ എല്ലാ ജംഗ്ഷനിലും ഇദ്ദേഹത്തിന് പേരെടുത്ത് വിളിക്കാവുന്ന 10 പേരുണ്ടാവും.
ആ.
അതൊക്കെ തന്നെയാണ് ഈ ബാലകൃഷ്ണ സാറിനെ അങ്ങനെയുള്ള നേതാക്കന്മാരെ. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളി വന്നാൽ അങ്ങനെയാണ്, അവർക്കെല്ലാവരും വർഗീസിനെ അറിയാം, ബാബുവിനെ അറിയാം, സുഹേലിനെ അറിയാം, എല്ലാവരെയും അറിയാം എന്നുള്ളതാണ്.
അതെ. ഉം.
അങ്ങനെ പേരെടുത്ത് വിളിച്ച് പരിചയപ്പെടാൻ പറ്റുന്ന നേതാക്കന്മാർ ഇന്നിന്റെ കാലത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ആരും പേര് വിളിക്കില്ല, മോനെ, കുട്ട, ചേട്ട.
ഉം.
ഇപ്പൊ പേര് മറന്നു പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
പേര്
ഇപ്പൊ ചിത്രയോട് ഞാൻ പറയാം, ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചു, ഈ പല പേര് എനിക്കത്. അപ്പൊ നമ്മളെല്ലാവരും ചേട്ടാ, അണ്ണ, ചേച്ചി, ആ വിളിയാവുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ. ഒരാളുടെ പേര് വിളിച്ചാലല്ലേ.
ആ. മാറിപ്പോയാലും പ്രശ്നമില്ല.
ആ പക്ഷെ ഇത്രയും പേരുടെ പേര് ഫീഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ പറയും കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം എല്ലാവരുടെയും വീട്ടിൽ മരണത്തിനും ഇതിനൊക്കെ പോകുന്നതാണ്.
ഉം.
ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ഈ പുള്ളി എങ്ങനെ ഈ പേരൊക്കെ ഓർത്ത് വെക്കുന്നേ, പുള്ളിക്ക് അറിയത്തില്ല. അപ്പൊ അതേ രീതിയിലാണ് പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാലയും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്തിന്റെ അച്ഛൻ മരിച്ചപ്പോൾ 3-4 മാസം മുമ്പ് അവിടെ നിൽക്കുമ്പോൾ പുള്ളി വന്നിട്ട് മരണത്തിന് വന്നിട്ട് തിരിച്ചു വരുമ്പോൾ എന്നോട് ചോദിച്ചു, അവിടെ മറ്റേ മരണത്തിന് ചോദിച്ചു, ഏത് മരണം?
ഉം.
അതിന്റെ അവിടെ അതിന്റെ അങ്ങേ കരയിൽ ഒരു മരണം, വേറെ മരണം ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ പുള്ളി അവിടെ നിന്ന് കണ്ട് അറിഞ്ഞിട്ട് വന്നിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരൊക്കെ നെറ്റ്വർക്ക് വളർത്തി മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്. പക്ഷേ രാഹുലിനൊക്കെ പറ്റിയത് എന്താ? രാഹുൽ വലിയ നേതാവായി പോയി, സംസ്ഥാന നേതാവായി പോയപ്പോ ഈ പാവങ്ങളെയൊക്കെ രാഹുൽ മറന്നു.
ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക്.
ആ വലിയൊരു സെലിബ്രിറ്റി ലെവലിൽ, ഒരു സിനിമാ താരത്തിന്റെ ലെവലിലേക്ക് കോൺഗ്രസ് നിന്ന് വളർന്ന രണ്ട് നേതാക്കന്മാരുടെ പേരാണ് ഷാഫി പറമ്പിലും ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും.
ഉം. രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇതിനേക്കാൾ വലിയ രീതിയിൽ വളർന്ന നേതാവായിരുന്നു VT Balram.
ഉം.
അന്ന് പുള്ളി നാക്കിനെല്ലില്ലാതെ AKG പീഡകവീരനാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ച അവസാനം ഇപ്പൊ എന്താ, ആളുകൾ വീട്ടിലിരുത്തിയില്ലേ?
ഉം.
ആളുകൾ വീട്ടിലിരുത്തിയില്ലേ? ഇത് ജനാധിപത്യമാണ്, ജനങ്ങളാണ് ഇവിടെ രാജാക്കന്മാർ, അത് മനസ്സിലാക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയ സൈബർ ഇടങ്ങളിൽ പോസ്റ്റ് ഇടുന്ന ആളുകൾ ജനങ്ങളാണ്.
ഉം.
എന്ത് പറഞ്ഞ് ന്യായീകരിച്ചിട്ടും രാഹുലിന്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ് രാഹുലിന് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ രാഹുൽ ഇറങ്ങി പ്രതിരോധിച്ചാൽ പേടിക്കാനുള്ളത് കൊണ്ടാണ് അവർ പ്രതിരോധിക്കാതെ നിൽക്കുന്നത്. രാഹുലിനെ രക്ഷപ്പെടണമെങ്കിൽ ഒന്നെങ്കിൽ നിരുപാധികം മാപ്പ് പറഞ്ഞ് കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ് പൊതുസമൂഹം ഏറ്റെടുക്കുന്നേ.
മാപ്പ് പറയണം,
ഒരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു പയ്യനാണ്, നാളെ രാഷ്ട്രീയത്തിന്റെ ഭാവിയിലുള്ള നല്ലൊരു പയ്യനാണ്, മാപ്പ് പറയുക. അതല്ലെങ്കിൽ പിന്നെ CPM ചേരുക, അതും അല്ലെങ്കിൽ മറ്റേ അരുൺ ഗോപിയെ പോലുള്ളവരെ വെച്ചിട്ട് നല്ല സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി രാമലീലയുടെ ക്ലൈമാക്സ് ട്വിസ്റ്റ് പോലൊരു ട്വിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരിക എന്നുള്ള ഒരൊറ്റ മാർഗമേ ഇനി മുന്നിലുള്ളൂ.
വിശുദ്ധനാവാ.